വടക്കുംനാഥൻ അമ്പലത്തിലാണ് നിൽക്കുന്നത്. വടക്കുംനാഥൻ അമ്പലത്തിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ഹരിയേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. കൂടെ പ്രകാശേട്ടനുണ്ട്, അദ്ദേഹം കമ്മിറ്റി അംഗമാണ്. നമുക്ക് വടക്കുംനാഥൻ ഊട്ടിനെ കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ഇവരെ രണ്ടാളോടും ചോദിച്ചറിയാം. ഹരിയേട്ടാ നമസ്കാരം. പ്രകാശേട്ടാ നമസ്കാരം. നമ്മുടെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത് നമുക്കിപ്പോൾ വടക്കുംനാഥൻ ആനയൂട്ട് എന്ന് പറയുമ്പോൾ കേരളക്കരയുടെ ഒരു അഭിമാനമായൊരു അത്രയും വലിയൊരു ആനയൂട്ടാണ്. അത്രയും വലിയ ആനകളെ അണിനിരത്തി, വലുതും ചെറുതുമായിട്ടുള്ള ആനകളെയൊക്കെ അണിനിരത്തിയിട്ട് ഉള്ളൊരു ആനയൂട്ടാണ്.
കേരളത്തിൽ തന്നെ ഏറ്റവും ആദ്യം ആനയൂട്ട് തുടങ്ങിയത് വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്.
ആണ്.
നമ്മളെന്ന് വെച്ചാൽ 1982 ഏഷ്യാഡിന് കേരളത്തിൽ നിന്ന് ആനകളെ ട്രെയിൻ മാർഗം കൊണ്ടുപോയി. ഈ ട്രെയിൻ മാർഗം കൂടെ ഏകദേശം 40 ദിവസത്തോളം ആനകൾ ട്രെയിനിൽ പോയി വന്ന് ആനകൾക്ക് പല ജാതി അസുഖങ്ങൾ വന്നു.
ആഹാ.
അപ്പോൾ നമ്മളൊരു ആനകൾക്ക് എന്താ വെച്ചാൽ ഒന്ന് രണ്ട് ആനകൾ ചെരിഞ്ഞു. അപ്പോൾ നമ്മൾ ഗണപതിയുടെ കോപമെന്ന് വെച്ചാൽ ഗണപതിനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ആനകൾക്ക് ആരോഗ്യം നന്നാവുമെന്ന് വിചാരിച്ച് നമ്മൾ ആദ്യം ഫസ്റ്റ് കൊല്ലം 108 നാളികേരത്തോണ്ട് ഗണപതി ഹോമം നടത്തി. അടുത്ത വർഷം തൊട്ട് നമ്മൾ ആനയൂട്ട് എന്താ വെച്ചാൽ ഗണപതിക്ക് പ്രത്യക്ഷമായിട്ട് ആഹാരം കൊടുത്തു കഴിഞ്ഞാൽ ഈ ആനകളുടെ വയറിൻ്റെ അസുഖങ്ങളൊക്കെ മാറും.
എന്ന്
അപ്പം അങ്ങനെ ഒരു ഇത് എന്താ പറയുക വിശ്വാസത്തിൽ നമ്മളങ്ങനെ നടത്തി.
വിശ്വാസം നമുക്കുണ്ട്.
ഈ കോവിഡ് മൂർധന്യയിൽ നിൽക്കുമ്പോഴും നമ്മൾ ഒരാനയ്ക്കൂടെ ആനയൂട്ട് നടത്തി.
നടത്തി.
അവർ കോവിഡ് രൂക്ഷമായി നമ്മൾ 4 കൊല്ലത്തിലൊരിക്കൽ പ്രത്യക്ഷ ഗണപതി പൂജ പറഞ്ഞിട്ട് നമ്മൾ ഗജപൂജ നടത്തും. പ്രത്യേകം ഷെഡ് കെട്ടി വെള്ളയും കരിമ്പടം വിരിച്ച് ആനേനെ ഇരുത്തി എല്ലാ ആനകളെയും പൂജിക്കും. അത് 4 കൊല്ലത്തിലൊരിക്കലാണ്. ഇപ്പോൾ കോവിഡിൻ്റെ ഇടയിൽ 2021 നമ്മൾ 15 ആനകൾക്കൂടെ ഗജപൂജ നടത്തി. അത് നമുക്ക് മാത്രമാണ് 15 ആനകൾ സാങ്ഷൻ തന്നുള്ളൂ. തൃശ്ശൂർ പൂരത്തിന് സാങ്ഷൻ കൊടുക്കാത്ത സമയത്ത് നമുക്ക് 15 ആനയ്ക്ക് സാങ്ഷൻ തന്നു.
15 ആനയുടെ സാക്ഷ്യം കിട്ടിയിട്ടുണ്ട്.
അത് കേരളത്തിലത്തെ ഏറ്റവും വലിയ ആന, എല്ലാ ആനകളും ഇവിടെ വരും. പിന്നെ ആനകൾക്ക് വടക്കുന്നാലിൽ ഇപ്പോൾ രാമായണ മാസത്തിൻ്റെ തുടക്കമാണ്.
അതെ.
കർക്കിടക മാസത്തിലെ ആനകളുടെ ചികിത്സാ കാലമാണ്. നമ്മൾ തുടങ്ങണ കാലത്ത് വേറെ എവിടെ ആനയൂട്ടില്ല. ആനകൾക്കൊക്കെ എന്താ വെച്ചാൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം 31 ദിവസം ആനകൾക്ക് സുഭിക്ഷമായ കാലമാണ്. എല്ലാ അമ്പലങ്ങളിലും ആനയൂട്ടായി.
അതെ
ഇപ്പം ഇതോടുകൂടി ആനകളുടെ നല്ല കാലമാണ് ശരിക്കും പറഞ്ഞാൽ കർക്കിടക മാസം.
അതെ.
എന്താ ജോലികൾക്കൊന്നും പോകണ്ട, സുഖമായിട്ട് ഭക്ഷണം കഴിക്കാം, ചികിത്സ.
ആ ഒരു റെസ്റ്റ് സമയമാണ് ആനയ്ക്ക്.
അതെ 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 അതെ
ഇതിനെ സംബന്ധിച്ച് ഇപ്പം നമുക്ക് എത്ര ആനകളാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ നമുക്ക് ആനയൂട്ടിനായിട്ട് ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പം വളരെ നാട്ടാനകളുടെ എണ്ണത്തിലൊക്കെ വളരെ കുറവുണ്ടായിട്ടിരിക്കുകയാണ്.
അതെ
ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടെ മുന്നേറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഈ പ്രസ്ഥാനം.
അതെ
എങ്കിൽ തന്നെ ഇപ്പം ഇതുവരെ നമുക്ക് ഏറ്റവും കൂടുതൽ ആനകൾ വന്നിട്ടുള്ളത് ഏത് വർഷമാണ് വടക്കുന്നാഥൻ?
ഏകദേശം 88 ആനയോളം വന്നിട്ടുണ്ട്. അത് എന്താ വെച്ചാൽ അന്ന് ആനകൾ കണ്ട പോലെ ഉണ്ട്.
ഉണ്ട്.
ഇപ്പം നാട്ടാനകൾ മുഴുവൻ ശരിയാണ്, ആനകളെ കൊണ്ടുവരാനുള്ള സംവിധാനം ഇല്ല, ആനകളെ ഇല്ലാത്ത സംവിധാനമാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ നല്ല എന്താ പറയുക കാട്ടാന വരെ ഷോക്കടിച്ച് കൊല്ലണ വരെ കുഴിച്ചിട്ട സംഭവം വരെ ഉണ്ടായിട്ടുണ്ട്.
അതെ, കഴിഞ്ഞ വർഷം.
നമ്മൾ ആനകളുടെ ആരോഗ്യം നന്നാക്കാൻ വേണ്ടി നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും. ഇങ്ങനത്തെ ക്രൂരകൃത്യങ്ങളും അപ്പുറത്ത് നടക്കുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര മാനസിക സങ്കടമുള്ള കാര്യമാണ്.
അതെ.
എന്നുവെച്ചാൽ ഒരു ആനേനെ കൊന്നു കുഴിച്ചു മൂടാ പറഞ്ഞ് മനുഷ്യന്മാരെ കേട്ടിട്ടുണ്ട്.
അതെ,
ഈ ആനേനെ കുഴിച്ചു മൂടാൻ ഇത്രയും ഭീകര അതിക്രമങ്ങളാണ് പറയുന്നത് നമ്മൾ.
എത്ര ആൾക്കാരുടെ സഹായം വേണ്ടി വന്നു കാണും ഒരു ആനയെ കൊന്ന് കുഴിച്ചു മൂടുക എന്നൊക്കെ പറഞ്ഞാൽ അത്.
അതെ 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 അതൊക്കെ ഭയങ്കര ശരിക്കും ഒരു തെണ്ടിത്തരം എന്ന് പറയാം.
അതെ.
അമ്പലത്തിനുള്ളിൽ വെച്ച് പറയുന്നത് തെണ്ടിത്തരം തന്നെ പറയണം അതിനൊക്കെ.
അതെ. ഇത് ഈ ഇപ്പം നമ്മുടെ ഇതിന് വേണ്ട ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ആദ്യമേ നമുക്ക് നിയമപരമായിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും പറയാം.
അതായത് നമ്മൾ കാലത്ത് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം 5 മണിക്ക് തുടങ്ങും. നമ്മളൊരു പ്രത്യേക ഹോമകുണ്ടം പണിതുന്നുണ്ട്. അതായത് 10,008 നാളികേരം, അതെ, 2500 കിലോ ശർക്കര, 1500 കിലോ മലര്, അല്ല 1500 കിലോ അവില്, 500 കിലോ മലര്, ഗണപതി നാരങ്ങ, തേൻ, കരിമ്പ്, എള്ള്, ഇങ്ങനെ തുടങ്ങിയ 8 അഷ്ടദ്രവ്യങ്ങളാണ് കൂട്ടുന്നത്.
10,008 നാളികേരം. ഉം. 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 ഉം.
അത് ഏകദേശം 50 തിരുമേനിമാരോട് നേതൃത്വത്തിലാണ് നടക്കുന്നത്.
നടക്കും. ഉം.
പിന്നെ 9 മണിക്ക് വടക്കുന്നാലത്തെ മേശാന്തി പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരി.
ഉം.
പണ്ട് ഏറ്റവും ചെറിയ കുട്ടിക്കൊമ്പനാണ് കൊടുത്തിരുന്നത്.
അതെ. ആ.
ഇപ്പോൾ കുട്ടിക്കൊമ്പന്മാരില്ലല്ലോ.
ഇല്ല. ആ.
ഇപ്രാവശ്യം എന്ന് വെച്ചാൽ സ്ത്രീ പ്രാതിനിധ്യം കൂടുതൽ, 5 ആനകൾ പെണ്ണാനകളുണ്ട്.
ആ.
അപ്പോൾ അതിൽ ഏറ്റവും ചെറിയ പെണ്ണാനയ്ക്ക് കൊടുത്താണ് നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉദ്ദേശിക്കുന്നത് ആരാണ് നമ്മുടെ ഈ വർഷത്തെ ഉദ്ഘാടനം?
അതെ,
അത് ഇവിടെ മേൽശാന്തി തന്നെയാണ്.
പയ്യപ്പള്ളി മാധവൻ നമ്പൂതിരി മേശാന്തിയാണ് ഉദ്ഘാടനം. അതെ അതെ അതെ.
ഉം.
നമ്മളത് മാറ്റാറില്ല. ഏത് എത്ര വലിയ ആൾക്കാർ വന്നാലും ക്ഷേത്രം മേശാന്തിയാണ് ആദ്യം ഉരുളോടുത്ത് ഉദ്ഘാടനം ചെയ്യുക.
ആ.
അത് നമ്മൾ 500 കിലോ അരിയുടെ ചോറ്, തേൻ, കരിമ്പ്, അല്ല ഗണപതി ഹോമ കൂട്ട്, മഞ്ഞൾ, ശർക്കര കൂട്ടി ഉരുളകളാക്കിയിട്ട് 10 ഉരുളകൾ ചോറ് കൊടുക്കും.
ഉം. ഉം. ഉം.
അതുകൂടാണ്ട് തണ്ണീർ മത്തൻ, പൈനാപ്പിള്, കരിമ്പ്, പഴം, പിന്നെ അങ്ങനെ 7 ഐറ്റം.
ഉം. ഉം.
ഒരു ശരിക്കും വിഭവസമൃദ്ധമായ സദ്യയാണ് നമ്മൾ ഒരുക്കുന്നത് ആനകൾക്ക്.
ഉം. ഉം. ഇതിൻ്റെ നിയമപരമായിട്ടുള്ള ആദ്യകാലത്തും ഇപ്പോഴത്തെ സംബന്ധിച്ച് ഒരുപാട് നിയമവശങ്ങൾ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യകാലത്തെ ആ ഒരു സംവിധാനം എങ്ങനെയായിരുന്നു? നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അന്ന് നമ്മളിപ്പോൾ ആനയോട്ട് കൊല്ലം 1 കോടി രൂപയ്ക്ക് ഇൻഷുർ ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം തുടങ്ങണ കൊല്ലം നമ്മൾ ആനകളുടെ വീട്ടിൽ പോയി പറഞ്ഞ് ക്ഷണിച്ച് കൊണ്ടുവരായിരുന്നു.
അതെ. ആ.
ഇപ്പോൾ ആനക്കാർ ഇങ്ങോട്ട് വിളിക്കുകയാണ്, എന്നാണ് ചോദിച്ചിട്ട് വിളിക്കുകയാണ്, ഞങ്ങളുടെ ആനേനെ കൊണ്ടുവരട്ടെ, ആനേനെ കൊണ്ടുവരട്ടെ എന്ന് വടക്കുന്നാനത്തുള്ള വിശ്വാസമാണ്.
ഉം. ആ. അതെ.
വടക്കുന്നാനിൽ അവർ ആനയൂട്ടിന് വന്നു കഴിഞ്ഞാൽ ആനകൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ കുറവാണെന്നാണ് എല്ലാവരും പറയണത്.
ഉം.
ആ വിശ്വാസമാണ്.
അതെ. ഉം.
അല്ല ആനേനെ ഈ ഗജപൂജയ്ക്ക് ആനേനെ ഇരുത്ത് ആ കൊല്ലം ആനകൾ കൂടും.
ഉം.
ഈ വടക്കുന്നാനിലെ ആനേനെ ഇരുത്തി പൂജിക്കുക പറഞ്ഞാൽ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് ആന മുതലാളിമാർ വിശ്വസിക്കുന്നത്.
ഉം.
ഈ ഗജപൂജയുള്ള കൊല്ലം ഏകദേശം 80-90 ആനയൊക്കെ വരും.
ഉം.
ഇപ്രാവശ്യം നമ്മൾ ഏകദേശം 70 ആനയാണ് പ്രതീക്ഷിക്കുന്നത്.
70 ആന.
അതെ, അതിന് ഈ കാലാവസ്ഥ മാറുമ്പോൾ ചില ആനകൾ കോള് വരും, കെട്ടും.
ആ, കോള് വരും. ആ.
അതായത് നമുക്ക് കറക്റ്റ് കണക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ലിസ്റ്റ് വന്നാൽ നമുക്കൊരു സ്ഥിരം ഇത്ര ആന വരുമെന്ന് പറയാൻ പറ്റില്ല.
അതെ. ഉം.
ചിലപ്പോൾ കൂടും, ചിലപ്പോൾ കുറയും.
കുറയും. ഉം.
നമ്മൾ 70 എണ്ണമാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്.
അത് ആനകൾക്ക് ആനകളെയും ആൾക്കാരും മാറ്റി നിർത്തി നമ്മൾ ബാരിക്കേഡ് കെട്ടി എല്ലാ സുരക്ഷാക്രമങ്ങളും നോക്കി എല്ലാ ആനകളും പേപ്പറിലെ ആനകളെ മാത്രമേ കൊണ്ടുള്ളൂ.
ഉം. ഉം. ഉം.
ഇത് കൂടാണ്ട് പോലീസ്, വെറ്റിനറി എല്ലാവരും പുറത്ത് പരിശോധിക്കും.
ഉം.
പരിശോധിച്ച് ആനകളെ അകത്തേക്ക് കിടത്തി ആൾക്കാരുടെ ശല്യമില്ല.
ഉം.
ഇപ്പോൾ ഈ തെച്ചിക്കോട്ട് രാമചന്ദ്രൻ എന്ന് പറഞ്ഞ ആനയൊക്കെ ഉണ്ട്, അതിന് കുറേ രാമൻ ഫാൻസ് പറഞ്ഞ ആൾക്കാരുണ്ട്, അവർ ഈ ആനയുടെ കൂടെ വരും.
അതെ. ആ.
അപ്പം അതൊക്കെ നമ്മൾ ഒഴിവാക്കി ആനയ്ക്ക് സുരക്ഷിതമായി വന്ന് ആനയോട്ട് കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ചു പോകണവരെ നമ്മളവിടെ ഒരു ശല്യവുമില്ലാത്ത വിധത്തിലാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇപ്പോൾ വടക്കുന്നാഥൻ അമ്പലത്തിനെ കുറിച്ചുള്ള ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അറിയാം വടക്കുന്നാഥൻ ക്ഷേത്രം തൃശ്ശൂർ പേരൂരിലെ എണ്ണപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഏറ്റവും വലിയ ക്ഷേത്രം. അപ്പം എങ്കിലും അറിയാത്ത ആൾക്കാർക്കോ അല്ലെങ്കിൽ കുറച്ച് അറിവിലേക്കായിട്ടോ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്?
വടക്കുന്നാഥൻ തൃശ്ശൂർ, ഇങ്ങനെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ ഒരു 64 ഏക്കർ സ്ഥലമാണ്.
50 ഏക്കറും ക്ഷേത്രത്തിൻ്റെ അകത്ത് 14 ഏക്കറും.
ഉം.
ചുറ്റും ഒരു എന്താ പറയുക കെട്ടിടങ്ങളൊന്നുമില്ല.
ആ
പ്രശാന്ത സുന്ദരമായ ഗ്രൗണ്ടാണ്.
ആ
ഒരു കുന്നിൻ്റെ മുകളിലാണ് ഈ അമ്പലം നിൽക്കുന്നത്.
നിൽക്കുന്നത്. ഉം.
ഈ വടക്കുന്നാഥൻ എന്ന് പറയുമ്പോൾ ശരിക്ക് ഈ ശിവലിംഗം ആരും കണ്ടിട്ടില്ല അവിടെ.
ഉം, ഉം.
1500 കൊല്ലത്തിന് മേലെ പഴക്കമുണ്ട്. നമ്മൾ കാണുമ്പോഴും ഒരു നെയ്മലയാണ് കാണുള്ളൂ.
നെയ്മല. ആ
എന്നുവെച്ചാൽ അത് കാരണം ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ പ്രദോഷ പൂജയില്ല.
ഉം.
പ്രദോഷ പൂജ ഈ ശിവലിംഗത്തിന് മുകളിൽ അഭിഷേകം ചെയ്യണം.
അതെ.
ഈ ശിവലിംഗം കാണാത്ത കാരണം ഇതേപോലെ ധാരയും നമുക്ക് ശംഖാഭിഷേകമുള്ളൂ.
ഉം, ഉം.
ഈ ധാര ശരിക്കും ഒഴിക്കാൻ ഒരു 14 അടി ഹൈറ്റുള്ള നെയ്മല മാത്രമാണ് ആൾക്കാർ കാണുള്ളൂ.
കാണും. ഉം.
അതും എല്ലാ ദിവസവും കാലത്ത് നെയ്യഭിഷേകവും വൈകിട്ട് കരിക്കഭിഷേകവും.
ഉം.
വടക്കുന്നാഥൻ്റെ മെയിൻ വഴിപാട് അതാണ്.
അതെ. ആ
ഈ നെയ്യാട്ടം എന്ന് പറഞ്ഞാൽ പറയുക, ഒരു നെയ്യാട്ടത്തിന് ഒരു മങ്ങ് 800 ഗ്രാം, അതാണ് ഒരു നെയ്യാട്ടം.
ഉം. ഉം.
അതേപോലെ തിരുവാതിരയ്ക്ക് നമ്മൾ 101 മങ്ങ് നെയ്യും 1008 കരിക്കാണ് അഭിഷേകം.
നെയ്യ്. ആ ഉം.
അപ്പോൾ എല്ലാം കൂടി പറ്റില്ല പറഞ്ഞാലും തിരുവാതിര തൊട്ട് അടുത്ത 3 തിങ്കളാഴ്ച 256, 251, 250 അങ്ങനെയാണ് 1001 മങ്ങ് ചെയ്യുക.
ഉം. ആ അതെ. ആ
അതുപോലെ കരിക്കും 256 വെച്ച് ചെയ്യും.
ഉം, ഉം.
അതായത് അങ്ങനെ 1008 അതും ഒരു പ്രതിവിധി നെയ്യാട്ടം എന്നാണ് അതിന് പറയുക.
ആ ഉം.
അതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വടക്കുന്നാനിൽ ഇത് ഗണപതിക്കുണ്ട് ഉദയാസ്തമന പൂജ. ബാക്കിയുള്ള ക്ഷേത്രങ്ങളൊക്കെ പ്രത്യേക പൂജകളാണ്.
ഉം.
ഇവിടെ ഗണപതിക്കാണ് ഉദയാസ്തമന പൂജ.
അതെ.
ഉദയം തൊട്ട് അസ്തമയം വരെ അപ്പം ഉണ്ടാക്കി നേദിക്കുക, വേറെ ഒന്നുമില്ല. ഗണപതി നേരെ തടപ്പള്ളിക്കാൻ നോക്കിയിരിക്കുന്നത്.
ആ
ഗണപതിനെ പ്രീതിപ്പെടുത്തലാണ് ഇവിടെയും ഉദയാസ്തമന പൂജ.
ആ ആ
അതേപോലെ നമ്മൾ ആനയൂട്ടും അത് കാരണം ഈ ഗണപതിനെ പ്രീതിപ്പെടുത്തിയാൽ ആനകളെ പ്രീതിപ്പെടുത്തിയ പോലെയാണ്.
ഉം.
അത് കാരണം നമ്മൾ ഈ ആനകളെ പ്രത്യക്ഷ ഗണപതിയായിട്ടാണ് നമ്മൾ നോക്കുന്നത്.
ഉം.
ഈ നമ്മുടെ ഈ ആനയൂട്ടിന് വരുന്ന ആളെ ഏതായാലും നമ്മളൊരു എന്താ പറയുക, ആര് പ്രശ്നമുണ്ടാക്കിയാലും ഭഗവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആനയെ നമ്മൾ കൊണ്ടുവന്നിരിക്കും.
ഉം. ആ
ഇതിന് കുറേ ലോബികളുണ്ട്, ആനേനെ കൊണ്ടുവരരുത്, ഈ ആനേനെ കൊണ്ടുവരരുത്.
അതെ. ഉം. ഉം.
നമ്മളതൊന്നും നോക്കില്ല. വടക്കുന്നാലിക്ക് അർഹതയുണ്ടോ ആനേനെ നമ്മൾ കൊണ്ടുവന്നിരിക്കും.
ഉം. ഇപ്പം ഈ ആനകൾ വരുന്നതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? അവർ സ്വന്തമായിട്ടാണോ വരുന്നത്, അല്ല നമ്മളൊരു തുക അവർക്ക് കൊടുക്കുന്നുണ്ടോ? അതെങ്ങനെയാണ് അതിൻ്റെ?
നമ്മൾ ആനകൾക്ക് ഒന്നും കൊടുക്കില്ല. ആനപ്പാപ്പന്മാർക്ക് ഒരു ബത്ത കൊടുക്കും.
ആ
ഗുരുവായൂരിൽ നിന്ന് വന്ന ആനകൾക്ക് എന്താ വെച്ചാൽ അവരുടെ ബത്ത ദേവസ്വത്തിൽ അടയ്ക്കണം.
അതെ. ആ
ഇപ്പോൾ ഗുരുവായൂരിൽ നിന്ന് തന്നെ ആനയുടെ ബത്ത നമ്മൾ ഫസ്റ്റ് അടയ്ക്കും. അപ്പോൾ ഇവിടെ കൊടുക്കേണ്ട വരും. പക്ഷേ നമ്മൾ എന്നാലും ആ പാപ്പന്മാർക്ക് ഒരു ചെറിയ ബത്ത കൊടുക്കും.
ഉം.
ആനയുടെ പട്ടക്കാശും ബത്തയും അവിടെ അടയ്ക്കണം.
അടയ്ക്കണം. ഉം.
അത് നമ്മൾ അടച്ച് ഗുരുവായൂരിൽ നിന്ന് എല്ലാ ആന വരുന്നുണ്ട്. ഇപ്രാവശ്യം 7 ആന വരുന്നുണ്ട്.
ഉം.
അവരെ ഗുരുവായൂരിൽ അവിടെ ചികിത്സയുള്ള കാലമാണ്. അവർ ആനേനെ പുറത്തേക്കില്ല. വടക്കുന്നാനിലേക്കായ കാരണം മാത്രമാണ് അവരെ ആനേനെ അനുവദിച്ചു തരുന്നത്.
വിടുന്നത്. ഉം.
ബാക്കിയെല്ലാം നമ്മളൊന്നും കൊടുക്കില്ല. ഇപ്പോൾ തെക്ക് ഏത് തിരുവനന്തപുരത്തു നിന്നും കോഴിക്കോട് നിന്ന് പറഞ്ഞാൽ അവരുടെ ചിലവിലാണ് കൊണ്ടുവരുന്നത്. എന്നുവെച്ചാൽ വടക്കുന്നാനിലേക്ക് കൊണ്ടുവരാൻ അവർക്കൊരു ഭയങ്കര സത്യമാണ്, അത് ഭയങ്കര സന്തോഷമാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ നമ്മൾ വിളിച്ചു ചോദിക്കും, ബാലുശ്ശേരി എന്നൊക്കെ ആന വരുന്നുണ്ട്.
ഉം.
ചോദിച്ചു ഞങ്ങൾ ആനേനെ കൊണ്ടുവരട്ടെ, ഇപ്പോൾ തലേ ദിവസം വന്ന് കെട്ടിക്കോട്ടെ. തലേ ദിവസം ആനകൾ വരും, ഇവിടെ പറമ്പിൽ വന്ന് കെട്ടും.
ഉം.
അതിനുള്ള പട്ടം നമ്മൾ കൊടുക്കും.
ഉം.
ബാക്കിയെല്ലാം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
അതേപോലെ പിന്നെ ഇത് ആനയൂട്ടിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഒരുക്കങ്ങൾ ഒരുവിധം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഈ വർഷത്തെ.
പിന്നെ ഭഗവാൻ നമ്മളെ കൂടെ നിൽക്കും. മഴ ഉണ്ടാവാറില്ല.
അതെ.
എല്ലാവരും ചെറുതായിട്ടൊന്ന് എന്താ വെച്ചാൽ പുണ്യാഹം തെളിച്ച് പോണ പോലെ പോവുകയുള്ളൂ.
ചാറി ആ ബാക്കി ഇതിൻ്റെ എന്താ പറയുക, ഇപ്പം തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ വടക്കുന്നാഥനെ വലം വെക്കാതെ എങ്ങോട്ടും പോകാൻ പറ്റില്ല എന്ന് പറയുന്നത് വേറൊരു സത്യം.
അതെ,
അപ്പം അതിനെക്കുറിച്ച് നമ്മുടെ ഈ തൃശ്ശൂർ റൗണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ വടക്കുന്നാഥൻ റൗണ്ടിനെ കുറിച്ച് അല്ലെങ്കിൽ വടക്കുന്നാഥൻ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ബാക്കിയുള്ള ആചാരങ്ങളൊക്കെ എങ്ങനെയാണ്?
വടക്കുന്നാഥ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും കാലത്ത് 3 മണിക്ക് നയമോടി പൊട്ടിക്കഴിഞ്ഞാൽ നട തുറക്കും.
ഉം.
രാത്രി 8:20 തൃപ്പുക പറഞ്ഞ അത്താഴ പൂജയ്ക്ക് 3 കഥനം പൊട്ടും.
ഉം.
ഇപ്പോഴും നിങ്ങൾക്കറിയാം, ഈ തൃപ്പക കഴിഞ്ഞ് കഴിഞ്ഞാൽ തൃശ്ശൂർ ഉറങ്ങും.
ഉം.
ആൾക്കാർ ഈ തൃപ്പക പൊട്ടിക്കഴിഞ്ഞാൽ കടകൾ മുഴുവൻ അടയ്ക്കും.
അടയ്ക്കും. ഉം.
പിന്നെ എന്താ ഭൂതഗണങ്ങളുടെ വ്യവഹാരം എന്ന് പറയുന്നത്.
അതെ. ആ.
അതായത് ഇപ്പോഴും വേണമെങ്കിൽ നമുക്ക് തൃശ്ശൂർ 8:30 കഴിഞ്ഞാൽ ഉറങ്ങിക്കഴിഞ്ഞു.
ഉം.
ഈ വടക്കുന്നാനത്തെ കഥന കേട്ടിട്ടാണ് ആൾക്കാർ ശരിക്കും പീടിക അടയ്ക്കാറ്.
അടയ്ക്കും. ഉം.
അല്ല കാലത്ത് തുറക്കണം, 3 മണിക്ക് ചേട്ട തുറക്കണം, അല്ലാണ്ട് അർദ്ധരാത്രി ഇവിടെ ഒരു കടകളും കാണില്ല.
ഉം. ഉം.
അതൊക്കെ ഈ വടക്കുന്നാഥൻ്റെ മഹിമയാണ്.
ഉം.
പിന്നെ വടക്കുന്നാഥൻ്റെ ജഡ എന്നാണ് പറഞ്ഞത് തേങ്കാട് മൈതാനത്തിന്.
മൈതാനം. അതെ. ഉം.
അപ്പോൾ ഈ തേങ്കാട് മൈതാനത്തിൽ അങ്ങനെ വേറെ ഈ ജടയിലൊരു എന്താ പറയുക നിർമ്മാണങ്ങളും നമ്മൾ സമ്മതിക്കില്ല.
ഉം.
ഇതിലെ തൃശ്ശൂർ പൂരമാകുമ്പോഴും വടക്കുന്നാഥൻ്റെ മുമ്പിലാണ് പൂരം നടക്കുന്നത്. വടക്കുന്നാഥന് ഒരു റോളും ഇല്ല.
ഉം.
ഇത്രയും ഫേമസ് പൂരമാണെങ്കിലും വടക്കുന്നാഥനിൽ വന്ന് വടക്കുന്നാഥനെ വണങ്ങി ഇവിടുന്ന് 36 മണിക്കൂർ പൂരം ഈ വടക്കുന്നാഥൻ്റെ മൈതാനത്തിന് നടക്കണത്.
നടക്കുന്നത്.
വെടിക്കെട്ടായാലും ഈ കുടമാറ്റായാലും ഉപചാരം ചെല്ലാം അതിൻ്റെ മുമ്പിലാണ്.
അതെ. ഉം. ഉം.
അപ്പോൾ ഈ വടക്കുന്നാഥൻ എന്താ വെച്ചാൽ അങ്ങൊരു മൂകസാക്ഷിയാണ്.
അതെ.
തൃശ്ശൂരിൽ എന്താണ് ഞങ്ങളൊരു മുമ്പിൽ നടക്കണം.
അതെ.
അതിൽ തൃശ്ശൂർ 16 റോഡുണ്ട്. ഈ 16 റോഡ് റൗണ്ടിലേക്ക് കയറിയാൽ നിങ്ങൾ ഏത് റോഡ് കൂടെ വന്നാലും വടക്കുന്നാഥനെ ഒരു പ്രദക്ഷിണം വെച്ചിട്ട് പോകാൻ പറ്റുള്ളൂ, അല്ലാണ്ട് പോകാൻ പറ്റില്ല.
പോകാൻ പറ്റുള്ളൂ. ഉം.
ഇപ്പോൾ ഒരു റോഡ് കൂടെ ഒരു വൺ വേ ആണ് ശരിക്കും പ്രദക്ഷിണം വെച്ച് തന്നെ പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ തൃശ്ശൂർ വരുന്ന ഏതൊരു മനുഷ്യനും വടക്കുന്നാഥൻ അമ്പലത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗോപുരം കണ്ടിട്ടേ പോവുള്ളൂ.
പോവുള്ളൂ. അതതിൻ്റെ സത്യമാണ്.
അതെ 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 അതെ.
ഉം. അപ്പോൾ ഹരിയേട്ടാ, നമുക്കിത് ചേട്ടൻ പറഞ്ഞു വിട്ട് ഏഷ്യാനെറ്റ് പോയി വന്നതിന് ശേഷം ഇത് തുടക്കം വെക്കുന്നത് ദേവസ്വമായിട്ടാണോ അതോ ഇവിടുത്തെ രാജപരമ്പരയായിട്ട് ആരെങ്കിലും ആണോ ഇത്?
അല്ല, നമ്മൾ ഒരു യുവജന കർമ്മസമിതി പറഞ്ഞാൽ നമ്മളൊരു കൂട്ടായ്മ.
ആ.
അന്ന് നമ്മളുണ്ടായിരുന്നു, നമ്മളെ കുറച്ച് പിള്ളേർ, ഇപ്പം എല്ലാവരും വയസ്സന്മാരായി.
ഉം. ആ.
അന്ന് നമ്മൾ അങ്ങനെ നമ്മൾ ആലോചിച്ചാണ് നമ്മളൊരു യുവജന കർമ്മസമിതി പറഞ്ഞ് വടക്കുന്നാഥൻ ഒരു കർമ്മസമിതി ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ആ കർമ്മസമിതി ഇല്ല.
ഇന്നും നിലനിന്ന് പോകുന്നുണ്ടോ അത്?
ഇപ്പോൾ വടക്കുന്നാഥൻ ക്ഷേത്ര ഉപദേശക സമിതി ദേവസ്വം ബോർഡ് തീരുമാനിക്കുന്ന സമിതിയാണ്.
സമയം. ആ ഹാ.
മറ്റേ നമ്മളൊരു കൂട്ടായ്മ, നമ്മൾ കുറച്ച് ആൾക്കാരിൽ നിന്ന് പിരിക്കും.
ഉം.
അന്ന് ഇങ്ങനെ നമുക്ക് പിരിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നു.
ഉം.
അതിന് വേണ്ടി ദേവസ്വം കൺട്രോൾ വന്നു, നമ്മൾ പിരിക്കണം, ദേവസ്വം കണക്ക് കൊടുത്ത്.
ഉം.
ഇപ്പോൾ ഉപദേശക സമിതി നമ്മൾ കറക്റ്റ് ദേവസ്വത്തിൽ ബുക്ക് സീൽ ചെയ്ത് പിരിച്ച് കണക്ക് കൊടുത്ത് നമ്മൾ വൃത്തിയായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത്.
ആ.
എന്നുവെച്ചാൽ ഇത് കഴിഞ്ഞാൽ ഓഡിറ്റഡ് കണക്ക് ദേവസ്വത്തിന് കൊടുക്കും.
ഉം. നമുക്ക് ഈ വടക്കുന്നാഥൻ ഊട്ട് നടത്താൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ നിയമപരമായിട്ട് ആരുടെയൊക്കെ അനുമതിയാണ് വേണ്ടത്?
നമുക്കിപ്പോൾ പണ്ടൊന്നും വേണ്ടി ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ വേണം, ഫയറിൻ്റെ വേണം, ദേവസ്വത്തിൻ്റെ വേണം, പോലീസിൻ്റെ വേണം, ശരിക്കും ഒരു പൂരത്തിൻ്റെ എല്ലാ അനുമതികളും വേണം.
ഉം. ഉം. വേണം.
അതെ, ബാക്കി എവിടെ ഇല്ലെങ്കിൽ വടക്കുന്നാഥ ആനയുടെ ഇത്ര അധികം ജനങ്ങൾ വരുന്ന ഇവിടെയാണ്.
ഉം. അതെ. ഉം.
അതും ഇത്ര അധികം ആനകൾ എന്താ പറയുക ആടെ ആഭരണങ്ങളില്ലാതെ ഒരു ക്ഷേത്രത്തിനകത്ത് കാണുന്ന വടക്കുന്നാഥൻ്റെ മാത്രമേ പറ്റുള്ളൂ.
ആ. ഉം.
ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിനാണ് 15 ആനകൾ വരും, 15 ആന പുറത്തേക്ക് പോകും.
ഉം.
ഇത്ര ഒരേ സ്ഥലത്ത് ഇത്രയധികം ആനകൾ ഒരേ ഒപ്പം നിൽക്കുന്നത് വേറെ എവിടെയില്ല.
ഉം.
അതും ഒരു ചെറിയ മഴയ്ക്ക് ആടയാഭരണങ്ങളൊന്നുമില്ല, ഇത്ര ആനകൾ നനഞ്ഞ് കുളിച്ച് നിൽക്കണ കാണാൻ ഇത്ര സൗന്ദര്യം വേറെ എവിടെയും കിട്ടില്ല.
ഉം.
അത് നമ്മുടെ അമ്പലത്തിൻ്റെ സൗകര്യം. ഈ തെക്കേ ഗോപുരം എന്ന് പറഞ്ഞാൽ ഇത്രയും ഭംഗിയുള്ളൊരു ഗോപുരം വേറെ ഇല്ല.
അതെ.
അതിൻ്റെ മുമ്പിൽ ശരിക്കും എന്താ പറയുക ഒരു സ്വർഗത്തിൽ ആനവിട്ട് കിടക്കണ പോലെയാണ് നടത്തുന്നത്. അതെ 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 അതെ.
അതെ, അത് സത്യമാണ്. എല്ലാവരും നാനാ ലോകത്തു നിന്നും ആൾക്കാർ വന്ന് കാണുന്നതാണ്. ചേട്ടാ, ഇപ്പം എനിക്കൊരു ആനയുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് വന്നിട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് വന്നിട്ട് ഇവിടെ നമുക്ക് രസീത് എഴുതി അങ്ങനെ ഈ ആനയൂട്ട് നടക്കുന്ന സമയത്തല്ലാതെ നമുക്കൊരു പൂജയും കാര്യങ്ങളും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ദേവസ്വത്തിൽ നിന്ന് അനുമതി കിട്ടുമോ?
ഇപ്പം അങ്ങനെ പ്രത്യേകമായിട്ടൊരു പൂജ അങ്ങനെ ഇവിടെ നടത്താൻ സമ്മതിക്കാറില്ല, ദേവസ്വം സമ്മതിക്കാറില്ല.
ഉം.
ഇപ്പം ഈ ആനയൂട്ടിനാണ് നമ്മളെന്താ വെച്ചാൽ, ഇപ്പം നിങ്ങൾ വഴിപാടായിട്ട് ആനനെ കൊണ്ടുവരുമ്പോൾ ആ ആനയ്ക്കുള്ള എല്ലാ പൂജകളും ഇവിടെ നമ്മൾ വൃത്തിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പുറത്തുനിന്ന് വേറെ അല്ലാത്ത ദിവസം നമ്മളിങ്ങനെ ഒരു പൂജയായിട്ട് നമ്മൾ ചെയ്യാറില്ല, അങ്ങനെ ഇതുവരെ വന്നിട്ടില്ല.
ഉം. ഉം.
ഇപ്പോൾ ദേവസ്വം ആനകളാകുമ്പോൾ ഇവിടെ നീര് കഴിഞ്ഞ് പോകുമ്പോൾ ഇവിടെ പൂജ കഴിഞ്ഞാണ് പോകാറ്.
പോവാറ്. ഉം.
ചില പുറത്തുള്ള ആനകൾ വരുമ്പോൾ ഇവിടെ ഒന്ന് പറയും നീര് കഴിഞ്ഞ് വരണം.
ഉം.
അപ്പോൾ മേശാന്തി വന്ന് ചെറിയൊരു പൂജ കഴിച്ച് ഇവിടുത്തെ പ്രസാദം കൊടുത്ത് വിടാറുണ്ട്.
ഉം.
ഇപ്പോൾ ഈ തൃശ്ശൂർ വഴിക്ക് പോണ ആനകളൊക്കെ ചിലപ്പോൾ അമ്പലത്തേക്ക് വരും, മേശാന്തി അടുത്ത് പറയും, അപ്പോൾ വടക്കുന്നാഥൻ്റെ പ്രസാദം കഴിച്ച് പോകാറുണ്ട്.
ഉം. ഉം. അല്ലാതെ നമുക്കങ്ങനെ പ്രത്യേക ഒരു പൂജ എന്ന് ഇല്ല.
ഒരു പൂജയായിട്ടില്ല. ഇല്ല ഇല്ല.
ഉം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വടക്കുന്നാഥൻ ആനയൂട്ടിന് വേണ്ടിയിട്ട് വടക്കുന്നാഥൻ ഉപദേശക സമിതി ദേവസ്വം ബോർഡൊക്കെ ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇനിയും ഒരുപാട് കൊല്ലങ്ങൾ നമുക്ക് വടക്കുന്നാഥൻ ആനയൂട്ട് കാണാനും ഇത് ഒരുപാട് നന്നായി മുമ്പോട്ട് പോകാനും ദൈവം അനുഗ്രഹിക്കട്ടെ, വടക്കുന്നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരുപാട് നന്ദി.
നമസ്കാരം.
നമ്മളോട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഒരുപാട് തിരക്കുള്ള സമയത്ത് നമ്മളോട് ഇത്രയും കാര്യങ്ങൾ പങ്കുവെച്ചതിന് ഒരുപാട് നന്ദി.
കുഴപ്പം.
നമസ്കാരം.